കേരളത്തെ വർഗീയമായി വേർതിരിച്ച് പരസ്പരം ഭിന്നിപ്പിച്ച് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ നേടാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന വളരെ കൃത്യമായ ഒരു അജണ്ട പ്രകാരമാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കേരളത്തിലെ കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്നു. പൊതുജനങ്ങളുടെ അഭിപ്രായം രാഷ്ട്രീയം മാറിയതാണോ അതോ അധികാരത്തിലുള്ള മത്സരമാണോ?
അല്ല, ഇത് ബോധപൂർവമായി കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷയും നടത്തുന്ന അതേ പ്രചരണം അതിന്റെ മറ്റൊരു രൂപത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അതിന് വളരെ വ്യക്തമായ ഉദാഹരണമാണ് എ.കെ. ബാലന്റെ പ്രസ്താവനകൾ, സജി ചെറിയാന്റെ പ്രസ്താവനകൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ. കേരളത്തെ വർഗീയമായി വേർതിരിച്ച് പരസ്പരം ഭിന്നിപ്പിച്ച് ഇവിടെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ നേടാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന വളരെ കൃത്യമായ ഒരു അജണ്ട പ്രകാരമാണ് അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമായി കേരളത്തിന് ബോധ്യമായിട്ടുണ്ട്. കേരളം എന്നും മതേതര പക്ഷത്ത് മാത്രമേ നിലനിന്നിട്ടുള്ളൂ. എന്തായാലും മതേതര വിശ്വാസികൾ മുഴുവൻ ഉറച്ചു നിന്ന് ഈ സിപിഎമ്മിന്റെയും ബിജെപിയുടെയും ഈ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, അതിനുവേണ്ടി വോട്ടിനു വേണ്ടി വർഗീയത പച്ചയായി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ കേരളത്തിലെ മതേതര ശക്തികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടും. അതിന്റെ ഒരു വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ജനുവരി 16 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെ, ഫെബ്രുവരി 16 വരെ മാത്രം. Marine and Miracle Robot Shows.
Budget hyper മാർക്കറ്റിന് സമീപം, വാറൻകോട്, മലപ്പുറം.